ഹായ് ഹലോ, ഞാനൊരു പുതിയ പ്രോഡക്റ്റ് വാങ്ങി. അപ്പോൾ അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ ആണിത്. അപ്പോൾ പ്രോഡക്റ്റ് എന്താണ് ഈ ചെറിയ പാക്കറ്റിലെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. കാണിച്ചു തരാം. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ. എന്താണെന്നല്ലേ, ഇതാണ് ആ സംഭവം. സ്ട്രോയാണ് കേട്ടോ. ഇത് സ്റ്റീലിൻ്റെ സ്ട്രോയാണ്. ഇതിൽ സ്ട്രൈറ്റ് ആയിട്ടുള്ളതുണ്ട്, ബെൻഡായിട്ടുള്ള രണ്ടെണ്ണമുണ്ട്. സ്ട്രൈറ്റ് രണ്ടെണ്ണം, ബെൻഡായിട്ടുള്ള രണ്ടെണ്ണം, മൊത്തം 4 പീസുണ്ട്. പിന്നെ അത് കൂടാതെ സ്ട്രോ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബ്രഷും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ പ്രോഡക്റ്റ് എല്ലാം നിങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ഫ്ലെക്സിബിൾ അല്ല, എന്ന് വെച്ചാൽ സ്ട്രൈറ്റ് ആയിട്ടുള്ളത് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കും, മൂവബിൾ അല്ല. അതുപോലെ ആ ഒരു ബെൻഡായിട്ടുള്ളതും അത് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്, മൂവബിൾ അല്ല. അത് കറക്റ്റ് അതിൻ്റെ പൊസിഷൻ അത് തന്നെയാണ്. പിന്നെ ഇത് ക്ലീൻ ചെയ്യാനായിട്ടൊരു കുഞ്ഞു ബ്രഷ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ആ ബ്രഷും കൂടെ ഒന്ന് കാണിച്ചു തരാം. അതാണ് ബ്രഷ്, കണ്ടില്ലേ? ഒരു കുഞ്ഞു ബ്രഷാണ്. അതിനകത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തിന്നായിട്ടുള്ള ബ്രഷാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. Tata, bye bye.